സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തുടങ്ങിക്കഴിഞ്ഞു. കലോത്സവത്തിൻ്റെ ആദ്യ ദിവസം തന്നെ ഏറ്റവും ആകർഷകമായ ഇനങ്ങളിലൊന്നായ മാപ്പിള കലകളിൽ നമുക്ക് ഏറെ ആകർഷണീയമായ ഒരു ഇനമാണ് അറബനമുട്ട്. അറബനമുട്ട് നടക്കുന്ന 6-ാം നമ്പർ വേദിയിലാണ് ഞാനിപ്പോഴുള്ളത്. എനിക്കൊപ്പം ഇപ്പോഴുള്ളത് ഏതെങ്കിലും ഒരു അറബന ടീമല്ല, മറിച്ച് ഇവിടെ മത്സരത്തിനെത്തിയ നിരവധി അറബന ടീമുകളെ പരിശീലിപ്പിച്ച സജാദ് വടകരയും സംഘവുമാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പരിശീലകരും അതോടൊപ്പം തന്നെ ഇപ്പോൾ മത്സരം കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികളുമാണ് നമുക്കൊപ്പം ചേരുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സജാദ് വടകര അല്ലേ? കുറേ ആയോ പരിശീലന രംഗത്ത്?
ഞാനിപ്പോൾ 16 വർഷമായി ഫീൽഡിൽ. പിന്നെ നമ്മൾ ഈ വർഷം അൽഹംദുലില്ലാ നമ്മൾ 100 കുട്ടികളെ ഇതിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് 6 ഇയേഴ്സായിട്ട് നമ്മൾ ഈ ടീമിന് ഇത്രയും കുട്ടികൾ നമ്മൾ പിന്നെ പല വർഷങ്ങളായിട്ട് 70, 80 അതിൽ താഴോട്ട് പോകാത്ത രീതിയിൽ നമ്മൾ കണ്ണൂർ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ നമ്മൾ ടീമുകളെ പങ്കെടുപ്പിക്കുന്നുണ്ട്.
ഈ 100 കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഇത്തവണത്തെ ഒരു വലിയ ശൃംഖലയും സജാദിൻ്റെ കുട്ടികൾ തന്നെ ആയിരിക്കും അല്ലേ?
അതെ, തീർച്ചയായും. അതിൽ നമ്മൾ പിന്നെ വളരെ കൂടുതൽ അഭിമാനിക്കുന്നു. നമ്മളെ ഗുരുനാഥൻ ഡോക്ടർ കോയ കാപ്പാട്, അതുപോലെ ഇല്യാസ് കാപ്പാട്, പിന്നെ നമ്മളെ പിന്നെ പരിശീലനത്തിനൊപ്പം നിൽക്കുന്ന നിസാർ കാപ്പാട്. പിന്നെ ഇതിനൊക്കെ ഏറ്റവും ഈ ടീമുകൾ ഇത്ര എത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊറ്റൊരു പിന്നെ സംഭവമേ ഉള്ളൂ. അതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ നിൽക്കുന്ന ഈ സഹപരിശീലകരാണ്.
അവരൊന്ന് വേഗത്തിൽ പരിചയപ്പെട്ടു പോകാം.
റാഫത്ത്. റാഫത്ത്.
റാഫത്ത്.
ഷാമിൽ മജീദ്.
ഷംഷാദ്.
യാസർ.
ഹാഫിസ്.
ജവാദ്.
ജിഷ്ണുലാൽ.
നിങ്ങളൊക്കെ വിവിധ ടീമുകളെ പരിശീലിപ്പിക്കുന്ന ഏതൊക്കെ ജില്ലകളുടെ ടീമുകളൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്?
പൊതുവെ കണ്ണൂരും കോഴിക്കോടുമാണ് നോക്കാറ്.
നിങ്ങൾ?
മലപ്പുറം, കോഴിക്കോട്.
കാസർഗോഡ്.
ഇദ്ദേഹത്തെ പ്രത്യേകം പരിചയപ്പെടുത്താൻ എൻ്റെ കൂടെ 6 വർഷമായി ഇദ്ദേഹം പിന്നെ താണും തണലുമായിട്ട് എന്ത് ചെയ്യുന്നു, എൻ്റെ കൂടെ നിൽക്കുന്നു. എല്ലാ ജില്ലകളും എൻ്റെ ഒപ്പം എൻ്റെ കൂടെ തന്നെ.
നിങ്ങളെ പേരൊന്നുകൂടെ?
യാസർ.
യാസർ. നിങ്ങളിപ്പോൾ ഏത് ടീമിനെയൊക്കെ പരിശീലിപ്പിക്കുന്നത്?
ഒരുവിധം എല്ലാ ടീമിലും
ഉണ്ട്. നിങ്ങൾ എങ്ങനെയാ അപ്പം ഇങ്ങനെ ഇപ്പം ഇതൊരു മത്സരമാണല്ലോ, അപ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ നിങ്ങൾ പരിശീലിപ്പിക്കുന്ന ടീമുകൾ തന്നെ ഒരു മത്സരം വരുമ്പോൾ അതിനെങ്ങനെയാണ് കാണുക?
നമ്മളെ കുട്ടികൾ പിന്നെ അവർ നമ്മളിത് ഈ ഒരു നിങ്ങൾക്ക് ഇതിൽ കുറച്ചും കൂടെ കുട്ടികളുണ്ട്. അവരൊക്കെ ഓരോ സ്ഥലത്തിൽ ഇത്ര ലേറ്റ് ആയതുകൊണ്ട് പോയതാണ്. അതുകൊണ്ട് അവരെ ഒക്കെ എന്താണ് ഒരു ഒരുമയാണ്. നമ്മൾ എന്ത് ടീം ഇപ്പോൾ സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അവരെല്ലാവരും ഒരുമിച്ച് ഒരു ഒറ്റ ടീമായിട്ടാണ് അവർ മത്സരിക്കുക. ഓരോ ടീമുകളും മറ്റു ടീമുകളെ കൈയടിക്കുന്ന രീതിയിൽ അവർ എപ്പോഴും ഒരു നമ്മൾ നല്ലൊരു കണക്ട് എന്താ മൊത്തത്തിൽ എല്ലാ കുട്ടികളും തമ്മിൽ എന്ത് ചെയ്യുക, നല്ലൊരു ടീം വർക്ക് ഉണ്ടാക്കുക. നല്ല പിന്നെ പുതിയ വരുന്ന ഒരു തലമുറക്ക് അത് കല, നമ്മളൊരു ലക്ഷ്യം തന്നെ ലഹരിക്കെതിരെ നമ്മൾ കലയാവട്ടെ നമ്മുടെ ലഹരി, ആ ലഹരിക്ക് നമ്മൾ കലയിലൂടെ തിരുത്താമെന്ന ആശയത്തോടെ നമ്മളിതിനെ ഓരോ കുട്ടികളും മത്സരത്തിൽ അവർ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
ജില്ലയിൽ നിന്ന് കടന്നു വന്ന് അവതരിപ്പിക്കുക,
അതായത് ഒരു സൗഹൃദ മത്സരം എന്ന ലെവലിൽ.
തീർച്ചയായും അവർ നിങ്ങൾക്ക് ആ മുഖം കണ്ടാൽ തന്നെ അറിയാം എല്ലാവരും എന്താണ് ഒരു ഒരുമിച്ച് ഇത് മിക്സ് ആയിട്ടാണ്. ഇതിപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, പിന്നെ മലപ്പുറം എല്ലാം മിക്സ് ആയിട്ടാണ്.
സജാദ് മാഷ് പറയുന്ന പോലെ തന്നെയാണോ ഒരു സൗഹൃദ മത്സരം തന്നെയാണോ? നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടണമെന്നില്ലേ?
ഇല്ല, എല്ലാവർക്കും കിട്ടണം എന്നുള്ളതാ.
എല്ലാവർക്കും കിട്ടണം.
ഓക്കെ, നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നതിൽ?
എനിക്ക് തോന്നുന്നില്ല, ഇതന്നെ പറയാനില്ലേ.
ആണ്, എല്ലാവർക്കും കിട്ടണം എന്നുള്ള, ഫസ്റ്റ് കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഏത് ടീമാ?
നമ്മളെ കാസർഗോഡ്.
കാസർഗോഡ്. നിങ്ങളോ?
കാസർഗോഡ്.
കാസർഗോഡ്. ഇപ്പൊ ഇതിൽ ഏതൊക്കെ ടീമുകളാണ് ഉള്ളത്? ഏതൊക്കെ ടീമുകളാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്? മലപ്പുറം ഉണ്ട്. ഇപ്പോൾ മലപ്പുറവും കാസർഗോഡും ഒരേ പരിശീലകർ തന്നെയാണ് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ടിപ്സൊക്കെ അവർക്കും പറഞ്ഞു കൊടുക്കുന്നുള്ളൊരു പേടിയുണ്ടോ? ഇല്ല. ഇത് വ്യത്യസ്തമായ രീതിയിലാണോ ഓരോ ടീമിനെയും കളി?
ഓരോ ടീമുകൾ നമ്മൾ പിന്നെ ഇതിൻ്റെ പിന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളെ ഗുരുനാഥൻ ഡോക്ടർ കോയ കാപ്പാടാണ്, അതുപോലെ ഇലിയാസ് കാപ്പാടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡോക്ടർ കോയ കാപ്പാടും അതുപോലെ നിയാസ് കാന്തപുരവും ചേർന്ന് നിസാർ കാപ്പാടും ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ബൈത്തുകളും ഈണങ്ങളും ചിട്ടപ്പെടുത്തും. പിന്നീട് നമ്മൾ ഈ ടീം എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ പ്രത്യേകിച്ച് നമ്മൾ യാസറും ഞാനും അതുപോലെ റാഫത്ത്, ഷാമിൽ, ഷംഷാദ്, പിന്നെ ഹാഫിസ്, ജവാദ്, വിഷ്ണു ഇവരെല്ലാവരും നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ സ്റ്റെപ്പുകൾ ക്രമീകരിക്കും. അത് സ്റ്റെപ്പുകൾ ക്രമീകരിച്ചതിന് ശേഷം നമ്മളതൊന്ന് കൃത്യമായിട്ട് ഓരോ സ്കൂളുകളിൽ അവരുടെ എബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റെപ്പുകൾ കൊടുക്കും.
സ്റ്റെപ്പുകൾ കൊടുക്കും.
അതൊരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എന്താണോ ടീം വർക്ക്, എന്താണ് സിസ്റ്റം, എങ്ങനെ ഒരു സിസ്റ്റം മുന്നോട്ട് ഇവർക്ക് ഭാവിയിൽ ഇവരെവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും ഇതിൽ പോകണം, ആ ഒരു സിസ്റ്റം ഇവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് ചിന്തിക്കുന്നത്.
ഇപ്പോൾ എങ്ങനെയാണ് പൊതുവിൽ അറബനയിലേക്കൊക്കെ കുട്ടികൾ ധാരാളമായിട്ട് വരുന്നുണ്ടോ മാപ്പിള ഇനങ്ങളിലേക്കൊക്കെ?
പൊതുവെ എല്ലാവർക്കും വരുത്തുന്നുണ്ട്. ഇതിലൂടെ എല്ലാവർക്കും ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും കൂടിയിട്ട് കളിക്കണം എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഭയങ്കര ആവേശമാണ്. ഇതിൽ കളിക്കണം, മറ്റൊരാൾ കാണുമ്പോൾ ഇതിലൂടെ പിന്നെ കളിച്ച് കളിച്ച് പോകണം എന്നുള്ളൊരു ആവേശമുണ്ട്. പിന്നെ ഈ ലഹരി സജ്ജാക്ക പറഞ്ഞ പോലെ ലഹരിയിൽ നിന്ന് എല്ലാം വിമുക്തമായിട്ട് നിൽക്കുന്നുള്ള രീതിയിലുണ്ട്. നമ്മൾക്കൊരു അതിനോടൊരു താല്പര്യം കൂടിയാണ്, പിള്ളേരെ പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ കൊണ്ടും താല്പര്യമുണ്ട്.
ഇതിപ്പം അറബന മാത്രമാണ്, ദഫ് ഒക്കെ ടീമുണ്ടോ നിങ്ങൾക്ക്?
ദഫ്മുട്ടുണ്ട്. നമ്മളെ പിന്നെ ഞാൻ പറഞ്ഞ നിസാർ കാപ്പാടിന് ദഫ്മുട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ
ഒരേ കുട്ടികൾ തന്നെ രണ്ടും മത്സരിക്കുമോ?
നമ്മളെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്.
കുട്ടികൾ തന്നെയാണ്. എത്ര കാലത്തെ ഒരു പരിശീലനമാണ് അവർ ഈ സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ?
3.5-4 മാസത്തോളം പരിശീലനം, അതെ.
നിരന്തരമായ പരിശീലനം.
എല്ലാവരും അതിനുവേണ്ടി അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് അവർക്ക് ദൈവം കൊടുത്തത്.
അപ്പോൾ അതാണ് ആ അറബനമുട്ടിൻ്റെ താളത്തുടിപ്പിനൊത്ത് ഈ പരിശീലകർ കൂടി ചേരുമ്പോഴാണ് ഈ മത്സരം കെങ്കേമമാകുന്നത്. നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു അറബനമുട്ട് മത്സരം സ്റ്റേജിൽ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ടീമിൻ്റെ മത്സരമാണല്ലോ കാണാറ്. ഇവിടെ നമുക്ക് വേണ്ടി രണ്ട് ടീമും ചേർന്നിട്ട് ഒരു ചെറിയ, രണ്ടും ചേർന്നിട്ട് നമുക്ക് ചെറിയൊരു പ്രദർശനം നടത്തിക്കൂടെ? ഓക്കെ, അപ്പോൾ ഈ രണ്ട് ടീമും ചേർന്നുകൊണ്ടുള്ള ചെറിയൊരു പ്രദർശനം കൂടി നമുക്ക് കാണാം.
سلطان العارفين أنت أوج كل الله الله الله.
ശീലില്ലായ ശീലില്ല.
അപ്പോൾ അറബന മുട്ടിന്റെ താളത്തുടിപ്പിനൊപ്പം സയ്യിദ് അലി ശിഹാബ് വിത്ത് cameraman Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.